ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, പൈവള്ളികയിൽ വെച്ച് കഴിഞ്ഞ വെള്ളിയാഴ്ച മുജാഹിദുകൾ ആദർശ സമ്മേളനം നടത്തി. അതിലൂടെ ഇസ്ലാം അള്ളാഹുവിന്റെ മതമാകുന്നു എന്നും ഇസ്ലാമിൽ മരിച്ചുപോയ അംവാത്തുകളോട് പ്രാർത്ഥിക്കാൻ, അവരോട് സഹായം ചോദിക്കാൻ പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെ ചോദിച്ചു കൊണ്ടിരുന്ന ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വതആല മുശ്രിക്കുകളും കാഫിറുകളുമായി പരിചയപ്പെടുത്തിയിട്ടുണ്ടെന്ന് പരിശുദ്ധ ഖുർആനിന്റെ വെളിച്ചത്തിൽ പറഞ്ഞു കൊടുക്കുകയും അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കാനും മരിച്ച ആളുകളോട് പ്രാർത്ഥിക്കാൻ, സഹായം ചോദിക്കാൻ, ഇസ്തിഗാസ ചെയ്യാൻ പാടില്ല എന്നും പഠിപ്പിച്ചു. ഇത് കേട്ട് ഒരുപാട് ആളുകൾ മതപരിവർത്തനം, സമസ്ത മതത്തിൽ നിന്ന് ഇസ്ലാം മതത്തിലേക്ക്, അള്ളാഹുവിന്റെ മതത്തിലേക്ക് ആളുകൾ വരാൻ തുടങ്ങി എന്ന് അവിടെയുള്ള സമസ്തയുടെ മത നേതാക്കൾ ഭയപ്പെട്ടു. ആ ശബ്ദം നിങ്ങളൊന്ന് കേൾക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനികളെ, നമ്മുടെ പരിസരങ്ങളിലുള്ള പുതിയ തലമുറയിലെ ചെറുപ്പക്കാരിൽ ചിലരൊക്കെ പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങളിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്ന ഒരു സാഹചര്യം ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ, പ്രത്യേകിച്ച് നമ്മുടെ ചുറ്റുവട്ടങ്ങളിലുള്ള മദ്രസകളിലൊക്കെ പഠിച്ച ചെറുപ്പക്കാർ തന്നെ ഈ രീതിയിലേക്ക് വഴിപിഴപ്പിക്കുന്നതിന് ശ്രമിക്കുന്നതായും ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. അത്തരം
അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ മതം ശരിയല്ല, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുക എന്നുള്ളത് ശരിയല്ല, മരിച്ച ആളുകളോടും പ്രാർത്ഥിക്കാം, അതാണ് ശരി, സമസ്തയാണ് ശരി എന്ന് സ്ഥാപിക്കാൻ വേണ്ടി നമുക്ക് ഇവിടെ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ മതത്തിലേക്ക് പോയ നമ്മുടെ ആൾക്കാർ തന്നെ അതിലേക്ക് ആളുകളെ പ്രബോധനം ചെയ്യുന്നുണ്ട്, അവരെ തടയിടണം എന്നാണ് ഇത് നേതാവ് പറയുന്നത്. അവിടെ ഇതിന് മറുപടി പറയാൻ വരുന്ന പുരോഹിതന്മാരോട്, സമസ്തയിലെ പുരോഹിതന്മാരോട് ചില ചോദ്യങ്ങൾ. ഒന്നാമത്തെ ചോദ്യം, അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ എവിടെയെങ്കിലും പ്രവാചകന്മാരെ, മരണപ്പെട്ടു പോയ അംവാത്തുകളായ പ്രവാചകന്മാരെ വിളിച്ച് സഹായം ചോദിക്കാൻ പഠിപ്പിച്ചിട്ടുണ്ടോ? രണ്ടാമത്തെ ചോദ്യം, ലോകത്ത് വന്ന ഏതെങ്കിലും ഒരു പ്രവാചകൻ എന്റെ മരണശേഷം എന്നെ വിളിച്ച് സഹായം ചോദിച്ചോ എന്ന് പഠിപ്പിച്ചിട്ടുണ്ടോ? മൂന്നാമത്തെ ചോദ്യം, ആ സ്വഹാബ കിറാം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നേരിട്ട് മതം പഠിച്ച സ്വഹാബ കിറാം ആരെങ്കിലും ഒരാൾ പ്രവാചകന്റെ മരണത്തിന് ശേഷം ആ പ്രവാചകനോട് വിളിച്ച് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദുരിതങ്ങളും പറഞ്ഞിട്ടുണ്ടോ, പ്രാർത്ഥിച്ചിട്ടുണ്ടോ, സഹായം ചോദിച്ചിട്ടുണ്ടോ? നാലാമത്തെ ചോദ്യം, ഈ സ്വഹാബ കിറാമിൽ ആരെങ്കിലും ഒരാൾ ഞങ്ങൾ മരണപ്പെട്ടതിന് ശേഷം ഞങ്ങൾ വിളിച്ചോ എന്ന് പഠിപ്പിച്ചിട്ടുണ്ടോ? ഇതിന് നിങ്ങൾ മറുപടിയല്ല മറുപടിയായിരിക്കണം. ഇതായിരുന്നു അവിടെ ഉന്നയിക്കപ്പെട്ട പ്രധാന ചോദ്യം. അതേപോലെ മറ്റൊരു ചോദ്യം, ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു ലക്ഷത്തി ചില്ലാനും പ്രവാചകന്മാരെ അയച്ചു. ഏതെങ്കിലും ഒരു പ്രവാചകൻ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളെ കൊണ്ടുപോയി കബറടക്കി, അവിടെ കബർ കെട്ടിപ്പൊക്കി, അവിടെ ഉറൂസിന്റെ കേന്ദ്രമാക്കി, വർഷാവർഷം ഉറൂസ് കഴിച്ചു, അവരുടെ പ്രീതിക്ക് വേണ്ടി അറവ് നടത്തി, എന്നിട്ട് അവരിൽ ഭരമേൽപ്പിച്ചു, അവിടെ നേർച്ച വഴിപാടുകൾ അർപ്പിച്ച് അവരോട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദുരിതങ്ങളും പറയൂ, മരിച്ച ആളുകളോട് പറയൂ എന്ന് പഠിപ്പിക്കാൻ ലോകത്തേക്ക് ഏതെങ്കിലും ഒരു പ്രവാചകൻ വന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾ മറുപടി പറയണം. ഇനി അടുത്ത ഒരു ചോദ്യം കൂടി, പ്രധാനമായി അവിടെ ഉന്നയിക്കപ്പെട്ട ഒരു ചോദ്യം, സൂറത്ത് നൂഹ് ആദ്യം മുതൽ അവസാനം വരെ ഓതി അതിന്റെ അർത്ഥസഹിതം ആ ജനങ്ങൾക്ക്, പാവപ്പെട്ട മുസ്ലിം ഉമ്മത്തിന്, സമസ്തയിലുള്ള അണികൾക്ക് പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾ തയ്യാറാണോ എന്നുള്ളത്. എന്നൊരു ചോദ്യം കൂടി, ഖുർആനിന്റെ പേരിൽ കളവ് പറഞ്ഞ് ഫോൺ ചെയ്തപ്പോൾ ഫോൺ വെച്ച് മുങ്ങിയ എം ടി അബൂബക്കർ ദാരിമി എന്ന മനുഷ്യൻ, ഞാൻ ഫോൺ വിളിച്ചപ്പോൾ ഫോൺ വെച്ച് മുങ്ങിയ മനുഷ്യൻ, അദ്ദേഹത്തോട് അദ്ദേഹം എനിക്കെതിരെ മൂന്ന് വീഡിയോ ചെയ്തിരുന്നു അബൂ താഹിർ ഫൈസി മാനന്തവാടിയെ വെച്ച്. അവസാന വീഡിയോ അദ്ദേഹത്തോട് ഒരു ചോദ്യം ചോദിച്ചിരുന്നു, അതിന് മറുപടി പറയാതെ ആ മൂപ്പരും കൂടി മുങ്ങിയിട്ടുണ്ട്. എം ടി അബൂബക്കർ ദാരിമി പൈവള്ളികൾ കാസർഗോഡ് വരുമ്പോൾ നിങ്ങളോടുള്ള ചോദ്യം, ഷഹാദത്ത് വചനത്തിന്റെ റുക്കുനുകളും ഷുറൂത്തുകളും പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളും ഹദീസുകളും തെളിവ് വെച്ചുകൊണ്ട് ആ പാവപ്പെട്ട മുസ്ലിം ഉമ്മത്തിന് നിങ്ങൾ പറഞ്ഞു കൊടുക്കാൻ തയ്യാറാകുമോ, പറഞ്ഞു കൊടുക്കുമോ അവിടെ വെച്ച്? ഈ ചോദ്യങ്ങൾക്കായിരിക്കണം നിങ്ങൾ മറുപടി പറയേണ്ടത്. ഇതല്ലെങ്കിൽ നിങ്ങൾ ആ പാവപ്പെട്ട മുസ്ലിം ഉമ്മത്തിനെ വഞ്ചിക്കുകയാണ്. ഈ ചോദ്യങ്ങൾ നിങ്ങൾ കൃത്യമായി നോട്ട് ചെയ്തു വെക്കുക, എണ്ണി എണ്ണി മറുപടി പറയുക. ഇത് സാധാരണക്കാരായ സമസ്തയുള്ള അവരെ അനുകൂലിക്കുന്ന ആളുകളോട് ഞാൻ പറയാനുള്ളത്, നിങ്ങൾ ഈ നിങ്ങളുടെ ഉസ്താദന്മാർ ഈ ചോദ്യത്തിന് മറുപടി പറയുന്നുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കുക. അതല്ലെങ്കിൽ അവർ പഠിപ്പിക്കുന്ന അള്ളാഹുവിന്റെ മതമല്ല, നിങ്ങളെ ശാശ്വതമായി കിടക്കാനുള്ള ആ നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന ആളുകളാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഒരിക്കലും പൊറുക്കില്ല എന്ന് പറഞ്ഞ ഷിർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന ആളുകളാണ്. തിരിച്ചറിയുക. റബ്ബു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.